Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു കട്ട്ലറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഇന്ന് വൈകിട്ടത്തെ ചായക്ക് ഞങ്ങൾ കട്ട്ലറ്റാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 3 കിഴങ്ങ് ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1.5 സവാളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 2 കാരറ്റ്, കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, ഇത്രയും ചേരുവകൾ ചേർത്തിട്ടാണ് നമ്മളിന്ന് കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് വിട്ട് വരുമ്പോൾ നമുക്ക് ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് നന്നായി ഒന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് പച്ചമുളകും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ബീൻസൊക്കെ ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇവിടെ ബീൻസ് ഇല്ല. അപ്പോൾ ഞാൻ ഈ ഒരു 3 ചേരുവ മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇറച്ചി മസാലപ്പൊടിയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. അപ്പോൾ അത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. വേറെ മല്ലിയില, പുതിനയില അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് പൊടിച്ചു വെച്ച കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കണം. ചൂടാറി കഴിഞ്ഞാലിത് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ചൂടാറിയിട്ട് പരത്തിയെടുക്കാം.
അപ്പോൾ അത് ചൂടാറിയിട്ട് നമുക്കതൊന്ന് പരത്തി മുട്ടയുടെ വെള്ളയിൽ മുക്കി റസ്ക് പൊടി മുക്കി എടുത്ത് വയ്ക്കാം. ഏത് ഷേപ്പ് വേണമെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. വട്ടത്തിൽ വേണമെങ്കിൽ വട്ടത്തിലെടുക്കാം, ഓവൽ ഷേപ്പ് വേണമെങ്കിൽ ഓവൽ ഷേപ്പ് എടുക്കാം. കയ്യിൽ ലേശം ഓയിൽ തടവി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കയ്യിൽ നിന്ന് വിട്ട് കിട്ടും, അല്ലെങ്കിൽ ഒന്ന് ഒട്ടിപ്പിടിക്കാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പം നമ്മൾ കട്ട്ലറ്റൊക്കെ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നമുക്ക് ആവശ്യത്തിന് പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി, അധികം ഓയിൽ വേണ്ട. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിയൊക്കെ നല്ലതാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന Cutlet. ഫ്രഷ് പച്ചക്കറി തന്നെ വെച്ചിട്ട് നമുക്ക് Cutlet ഉണ്ടാക്കാം. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നത് തീയും സിമ്മിൽ കത്തിക്കണം കേട്ടോ, വല്ലാതെ ചൂടാവരുത്. റസ്ക് പൊടിയല്ലേ, പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ളൊരു സാധ്യത ഉണ്ട്. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് സിമ്മിൽ കോരിയെടുക്കണം. അപ്പോൾ ഒരു ട്രിപ്പ് കഴിഞ്ഞു, അടുത്തതും കൂടി നമുക്ക് കോരിയെടുക്കാം, ഫ്രൈ ചെയ്യാം. കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം.
ചായയുടെ ആൾക്കാർ ചായ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ചായയും കൂടി വെക്കാം. അപ്പോൾ നമ്മൾ cutlet റെഡി ആയിട്ടുണ്ട്. Thank you.